നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ പോരൂർ പഞ്ചായത്ത് തല പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ശില്പശാല പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പോരൂർ പഞ്ചായത്തിന്റെ മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതിയുടെ ഒരു വിലയിരുത്തലും അതോടൊപ്പം തന്നെ അതിലുള്ള കുറവ് നികത്തുന്നതിന് വേണ്ടി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ ഈ മേഖലയിൽ എന്തെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന് കണ്ടെത്തുന്നതിനും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഭരണസമിതി ഈ വർഷം തന്നെ അതിനുള്ള ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് പോരൂർ പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്ത് ആക്കുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനമായിട്ടും ആശാവർക്കർമാർ വീടുകളിലെത്തുന്ന ആളുകളാണ്, ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിലെത്തുന്ന ആളുകളാണ്. ഇവരുടെ എല്ലാവരുടെയും ഒരു വർഷത്തെ വീടുകളിൽ നിന്ന് തന്നെ അതിന്റെ പിന്നെ പങ്കാളിത്തം അല്ലെങ്കിൽ സഹകരണം എന്നിവ പരിശോധിക്കുകയും അതോടൊപ്പം തന്നെ അതിലുള്ള വിടവുകൾ, നേരത്തെ വി ഒ പറഞ്ഞതുപോലെ അതിൽ വിടവുകൾ നികത്തുന്നതിന് വേണ്ടി നമുക്കിനി എന്താ എന്തെല്ലാം ചെയ്യാൻ കഴിയും, എന്തെല്ലാം ചെയ്യണം എന്ന കാര്യങ്ങൾ വിലയിരുത്തി ഇന്ന് അതിന് തീരുമാനമെടുത്ത് അടുത്ത ഈ വാർഷിക പദ്ധതിയുടെ റിവിഷന്റെ സമയത്ത് അതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ വെച്ച് ഈ ഒരു വർഷം കൊണ്ട് തന്നെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം കൊണ്ട് മാലിന്യമുക്ത പഞ്ചായത്ത്, നമ്മുടെ വാർഡുകൾ ഖര ഖരമാലിന്യങ്ങളാകട്ടെ, പിന്നെ ജൈവ മാലിന്യങ്ങളാകട്ടെ, ദ്രവമാലിന്യങ്ങളാകട്ടെ, ഇവയെല്ലാം ശുചീകരിക്കുന്ന അല്ലെങ്കിൽ ഇത് ഇല്ലാണ്ടാക്കുന്നതിനുള്ള ശ്രമം നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാഗത്ത് നിങ്ങൾ സഹകരണം ഉണ്ടാകണം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ കർമ്മ പദ്ധതി തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട ശില്പശാല നടന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ V Muhammad Rashid, P Sankaranarayanan, P K Bhagyalakshmi, C D S president K Krishnajyothi, V O Shafeeq തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് കർമ്മ പദ്ധതി ചർച്ചയും നടത്തി. News bureau, Poroor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.